അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളെ വീട് പണി എന്തായി വീട് പണി എന്തായി എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട് പണിൻ്റെ തുടക്കമാണെന്ന് നമ്മൾ കുറ്റി അടിക്കാൻ പോവാണ്. ഇവിടെ ഉള്ളൊരു വലിയ മരം ഉണ്ടേന്ന്, അതൊക്കെ വെട്ടി അവിടെ ഫുള്ള് അതിൻ്റെ ചില്ലും ഇലകളൊക്കെയാണ് കെടുക്കണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വൃത്തികേടൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് ഇപ്പം സുധാകരനെ സുധാകരേട്ടനും കൂടെ നേരാക്കി. സുധാകരേട്ടൻ നമ്മളെ തെങ്ങും തടമൊക്കെ തുറക്കാൻ വന്നതാണ്. പിന്നെ ഇതാ കുറ്റി അടിക്കുന്ന ആളാണ് ഈ ഹെൽമെറ്റ് ഇട്ട് നിൽക്കുന്നത്. നമ്മളെ കുറ്റിയടിക്കാനുള്ള കുറ്റും കയറും ആമറൊക്കെ റെഡിയാക്കിയത് നമ്മളെ അയൽവാസി നാരായണേട്ടനാണ്. നമ്മൾ എന്ത് പരിപാടിക്ക് പറമ്പിലെത്തിയാലും നാരായണേട്ടന് പണിയില്ലെങ്കിൽ മൂപ്പര് നമ്മളെ കൂടെ പറമ്പിലുണ്ടാവും. അപ്പോൾ ദാ ഇന്നത്തെ നമ്മളെ പരിപാടി ഇവിടെ നിന്ന് നമ്മളെ പറമ്പിൽ ചുള്ളിക്കമ്പം കണ്ടിടണേ, ഇല വെട്ടി തെങ്ങും തടത്തിലിടണേ, പിന്നെ പുണ്ണാക്ക് കടലപ്പുണ്ണാക്കിന് വേണ്ടി ഇപ്പൊ തിരൂര് വരെ പോയി. പോയപ്പോഴാ മനസ്സിലായത് ഇന്ന് ഞായറാഴ്ചയാണ്. അങ്ങനെ ഓടുന്നു, ആ സാധനം കിട്ടില്ല. നമ്മൾ നേരം കണ്ടന്നെ പോന്ന്, നമ്മളല്ല ഇപ്പ ഇവിടെ എത്തിയപ്പം തെങ്ങും തടം തുറന്ന് അതിലേക്ക് ഓരോ കൊമ്പിടുക, എന്നിട്ട് അതിൽ അതിൽ ഇലൊക്കെ വെട്ടി വൃത്തിയാക്കി അതിലിട്ട് ആ കൊമ്പ് നമ്മൾ വേറെ സ്ഥലത്ത് കൊണ്ടിട്ട് പിന്നെ ആകെ കൂടെ കച്ചറ കുച്ചറ മാനാഞ്ചറ എന്ന് പറഞ്ഞ പോലെ പിന്നെ അവിടെ ചീമക്കൊന്ന വെട്ടലോ, അങ്ങനെ ഒരു കഥ. ഹനാന്റെ പണി ഇന്ന് ജോറാണ്. ഇന്ന് പ്രാർത്ഥനാ ദിനാന്നും പറഞ്ഞങ്ങാണ്ട് മദ്രസയിൽ പോവാതെ രാവിലെ തന്നെ പറമ്പിലെത്തിക്കണ്. അതുകൊണ്ടെന്താ ഒരു ചീമക്കൊന്നന്റെ വള്ളിയും ചുള്ളിയൊക്കെ വെട്ടാനോ ഉണ്ടായത് നന്നായി. അങ്ങനെ രാവിലെ നമ്മൾ ഇതേപോലെ തന്നെ നമ്മളെ ഈ മരത്തിൻ്റെ വേസ്റ്റൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടു വെക്കാൻ വേണ്ടി പോയപ്പോൾ ഒരാൾ കരിമ്പും പിടിച്ച് വന്നിക്കണ് ഞങ്ങളെ കൂടെ വിറകൊക്കെ റെഡിയാക്കാൻ. എന്നിട്ടുണ്ട് തെങ്ങും തെങ്ങുമ്മ നീണ്ടു നീർന്ന് കിടന്ന് കരിമ്പ് നിന്നാണ്. ഇൻ്റെ കൈക്ക് എന്താന്ന് പറഞ്ഞ ഒരു കട്ട കൂടിക്കണെന്ന് പറഞ്ഞാണ്ട് അവിടെ ഒരു കെടുത്തേന്ന്. ഇതിൻ്റെ ഇടയിൽ ഒരു സങ്കടമുള്ള വാർത്ത ഉണ്ട്. നമ്മളെ മദ്രസയിലത്തെ ഉസ്താദ്, നമ്മളെ മദ്രസയിൽ ബാങ്കൊക്കെ കൊടുക്കണ ഉസ്താദ് എന്ന് ഇന്നൊക്കെ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നു. ഉസ്താദ് ഇന്ന് മരിച്ച്. അപ്പോൾ ഉസ്താദിൻ്റെ ഖബറ് വിശാലാക്കി കൊടുക്കാൻ നിങ്ങളെല്ലാവരും ദ്വാരക്കണം. ഇന്നൊക്കെ കുറേ പഠിപ്പിച്ചിരിക്കണ്. പൊതുപരീക്ഷേൻ്റെ ക്ലാസ്സൊക്കെ ഉസ്താദ് നല്ല അടിപൊളിയായിട്ട് എടുത്തിരുന്നു. അള്ളാഹു ഉസ്താദിന് മാഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. എൻ്റെ ഉസ്താദാണ്, എന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദാണ്. ഉസ്താദിൻ്റെ നാട് വേങ്ങര നെല്ലിപ്പറമ്പാണ്. ഉസ്താദിൻ്റെ പേര് അബ്ദുസലാം എന്നാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ദുആയിൽ എൻ്റെ ഉസ്താദിനെ ഉൾപ്പെടുത്തണം. ഇതിൻ്റെ ഇടയിൽ നമ്മളെ റഹ്മത്താക്ക എത്തിക്കണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ആരാണ് ഈ റഹ്മത്താക്കാന്ന്. ഈ റഹ്മത്താക്കാൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ഈ സ്ഥലം, ഈ ഉഗ്ര സ്ഥലം വാങ്ങിക്കണത്. നമ്മളെ കെ കെ റഹ്മത്താക്കാൻ്റെ കയ്യിൽ നമ്മൾ ഇത്ര ഉഗ്ര സ്പോട്ട് വാങ്ങിയത്.
ഞാനിങ്ങനെ പറയൂ, ഞാനിങ്ങനെ പറയാനും ഇവളിങ്ങനെ അതിൻ്റെ ഇടയിൽ കയറി കച്ചറ കളിക്കാനും. നമ്മളേസും നമ്മളെ വിഷയത്തിൽ നിന്ന് നൈസായിട്ട് അങ്ങോട്ട് തെന്നി മാറ്റിച്ചിക്കണേ. അപ്പോൾ വിഷയം നമ്മളെ റഹ്മത്താക്ക, കെ കെ റഹ്മത്താക്ക. റഹ്മത്താക്കാൻ്റെ അടുത്ത് ഇന്ന് ഈ സ്ഥലം വാങ്ങിൽ ഞങ്ങൾ വളരെ വളരെ സന്തുഷ്ടരാണ്. ഞങ്ങൾക്ക് വീടുണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെ നമ്മൾ കാക്കാൻ്റെ ഒക്കെ ഒന്ന് വാങ്ങിക്കണത്. അപ്പോൾ ദാ നമ്മൾ നമ്മളെ കുറ്റടിയിലേക്ക് കടന്നിക്കണേ. ഫസ്റ്റ് തന്നെ നമ്മളെ ഇപ്പമ്മയാണ് ആദ്യം കുറ്റി അങ്ങോട്ട് അടിച്ച് താത്തിയത്. പിന്നെ ഞാനും, പിന്നെ ഇപ്പ, സോറി, പിന്നെപ്പ, എന്നിട്ട് ഞാൻ. നമ്മൾ എയ്സോടല്ലേന്ന്, അതുകൊണ്ട് എയ്സോന് കുറ്റി അടിക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറ്റിയൊക്കെ അടിച്ച് നമ്മളെ നാരായണേട്ടൻ ബാക്കിയുള്ള കുറ്റി കൊണ്ട് അടിച്ച് താത്തി. ഇനി വല്ല ലോറിയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഈ കുറ്റി മാറി പോവാതിരിക്കാനാണ് അത്ര അടി അടിച്ച് താത്തിയത്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെന്താ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോരെ ഇതൊക്കെയെന്ന്. നമ്മളെപ്പാക്ക് വേഗം പോവാണ്ട്, നമ്മളിപ്പോൾ ഗൾഫിക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നത്. പിന്നെ ഇതിനിടയിൽ പണി കുറച്ച് നമ്മൾ ഉഷാറാക്കിക്കണ്. ഇന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു കല്യാണമുണ്ട്. പിന്നെ ഈ പണി കുറച്ച് ഉഷാറായിട്ട് എടുത്താലും ഒരു അവിൽ മിൽക്ക് കിട്ടുന്നുള്ള സൂചന എവിടോ നമ്മളെ കിടന്ന് ഇങ്ങനെ അലട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് പണി ഒന്നാണ്ട് ജോറാക്കി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടെടുത്ത് ചീമക്കൊന്നൊടിച്ച് തെങ്ങും തടം തുറന്ന് അതിൻ്റെ ഇടയിൽ നമ്മൾ ഇലയും പിന്നെ ചെറിയ ചെറിയ കൊമ്പൊക്കെ കൊണ്ടിട്ട്, നിങ്ങളന്ന് കണ്ടതല്ലേ നമ്മളെ തെങ്ങുമ്മ കുറേ തേങ്ങ ഉള്ളത്. അതുകൊണ്ട് ഇനി കുറച്ചും കൂടെ കായ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെങ്ങും തടമൊക്കെ തുറന്നത്. അപ്പോൾ ഇനിയും കുറേ ചെടികൾ വെക്കാണ്ട്, ഇനി റംബൂട്ടാൻ തൈയുണ്ട്, പിന്നെ കുറേ കുറേ ഐറ്റം നമ്മൾ ഫ്രൂട്ട്സ് തന്നെ നമുക്ക് വെക്കണം. റംബൂട്ടാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ റംബൂട്ടാൻ്റെ സീസൺ ആയാലോ നാനൂറ് അഞ്ഞൂറ് ഇത്രയൊക്കെ ആവുമ്പോൾ ടൗസർ പൊളിയൂലേ. അപ്പോൾ നമുക്ക് ഇനി കുറച്ചധികം ചെടികളൊക്കെ വെക്കാണ്ട്. പിന്നെ മിറാക്കിൾ ഫ്രൂട്ട് നമുക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷേ അത് ഇവിടെ എവിടെയും കിട്ടാനില്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു ചെടി വാങ്ങണമെന്നുണ്ട്. പിന്നെ റംബൂട്ടാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തൈയും വെക്കണം. പിന്നെ ഈ റംബൂട്ടാൻ്റെ തൈ കുരു കുഴിച്ചിട്ടാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കുരു കുഴിച്ചിട്ടാൽ മുളക്കുമെന്ന് പറഞ്ഞേക്കാം. നമ്മൾ കുറേ ഒന്നും മെനക്കെട്ടിക്കണ്, ഇതുവരെ ഒരു തൈ നേരം പോലും കണ്ട് വലിപ്പം വെച്ച് വന്നിട്ടില്ല. അപ്പം ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ കുറ്റിയടി മുതൽ പെരപ്പണി എല്ലാം നമ്മൾ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിരിക്കണേ. അതുപോലെ തന്നെ നമ്മളെ കുറ്റിയടി ഇട്ട് ഇനി ഇതിലിങ്ങനെ അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്മളിതിൽ വിടും. അപ്പം നമ്മളെ വീട് പണി വേഗം കഴിയാൻ വേണ്ടി നിങ്ങളെല്ലാവരും തോർക്കുക. പിന്നെ ഈ വീട് പണി വേഗം കഴിയാൻ എൻ്റെ ഉപ്പാക്ക് ദീർഘായുസ് ആരോഗ്യ ആഫിയത്തും നൽകാനും നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളിവിടെ കുറച്ച് പണിയുണ്ട്. അങ്ങനെ പണി ഞാൻ പറഞ്ഞില്ല അവിൽ മിൽക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ അവിൽ മിൽക്കിന് വേണ്ടി നമ്മളപ്പം ഇതിൻ്റെ ഇടയിൽ പോയിക്കണേ.
നമ്മളെ
ഐസൂൻ രാവിലെ തന്നെ ഒരു കിർക്കാണ്, ആ കിർക്ക് ഇപ്പോഴും മാറിയില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഐസു ഇതിൻ്റെ ഇടയിൽ നൊലോളിക്കുന്നുണ്ട്. ആ സാരമില്ല, നമുക്ക് ഒക്കെ റെഡിയാക്കാം. അപ്പോൾ ഇതാ നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോവാണെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് നിങ്ങൾ വിചാരിക്കും മാല മറിക്കണ പണി ഞാൻ എടുത്തിക്കണെന്ന്. ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടിട്ട് പേരിന് പണിയെടുത്തെന്ന് അറിയണമല്ലോ. പിന്നെ അവിൽ മിൽക്ക് കുടിക്കാൻ നേരത്ത് ഏറ്റവും വലിയ ഗ്ലാസ് തന്നെ ഞാൻ എടുത്താണ്. കുറേ പണിയെടുത്തല്ലേ. ഈ അവിൽ മിൽക്ക് കഴിക്കുമ്പോൾ കുറേ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പല്ല, നമ്മളെ പീനട്ട്, അതെനിക്ക് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കണ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ അവിൽ മിൽക്ക് ഇടുമ്പോൾ കടലിങ്ങനെ നോക്കുകയാണ്, ഇതിലെവിടെ അപ്പം കടലാ കടലാന്ന്. അങ്ങനെ കടലെല്ലാം തെരഞ്ഞ് ഞാൻ അടുത്ത് ഇതിൻ്റെ അടുത്തിരിക്കണ ഒരു കപ്പില്ലേ, ആ കപ്പാണ് എനിക്ക്. അതാകുമ്പോൾ കുറച്ചധികം ഉണ്ടാവുമല്ലോ. അങ്ങനെ അവലും വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉപ്പാക്ക് ഓർമ്മ ഇന്നൊരു കല്യാണം ഉണ്ടല്ലോ എന്ന്. അങ്ങനെ വേഗം ഞങ്ങൾ മണ്ടി കുളിച്ച് റെഡിയായി റെഡിയായി ഇങ്ങനെ ഇരിക്കുമ്പോഴൊന്നും ഓർമ്മ ഉണ്ടാവില്ല ഷൂസിൻ്റെ ലേസ് ശരിയാക്കണം ശരിയാക്കണമെന്ന്. അങ്ങനെ ഇറങ്ങാൻ നേരത്താണ് അതൊക്കെ റെഡിയാക്കൽ. അതിലിടക്ക് ഷൂസിൻ്റെ ഉള്ളിലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നേരം പോലെ നിൽക്കണില്ല. ദേഷ്യം പിടിച്ച് ഞാൻ എടുത്തൊരൊറ്റ ഏറങ്ങണ്ട് എറിഞ്ഞ്. പിന്നെ നമ്മളേസും ഇങ്ങനെ നോക്കുകയാണ് ഞാൻ എങ്ങണ്ടാ പോകണമെന്ന്. ഞാൻ അവൾക്കൊരു ചാറ്റിങ് കൊടുത്ത് ഞാനതാ കല്യാണത്തിന് പോകണം. അപ്പം ഇനി കല്യാണത്തിന് പോയി നല്ല ഉഷാറായി ചോറൊക്കെ കഴിച്ചിട്ട് വരാം.